നമസ്കാരം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് സെപ്റ്റംബർ പതിനഞ്ച് കൊച്ചി ദിവാൻ ശങ്കരവാര്യർ അടിമ വിമോചനം വിളംബരം പുറപ്പെടുവിച്ച ദിനം. അൻപത്തെട്ടായിരത്തിലധികം അടിമകളാണ് അന്ന് കൊച്ചിയിൽ തന്നെ സ്വതന്ത്രരായത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ചോടുകൂടി കേരളത്തിൽ എല്ലായിടത്തും അടിമ വ്യാപാരം നിരോധിച്ചു. കേരളത്തിലെ അടിമച്ചന്തകൾ പൂട്ടുകയും അടിമച്ചന്തകളിൽ മനുഷ്യരെ കൂട്ടമായി വിലപേശി വിൽക്കപ്പെടുന്നതും അടിമകളുടെ മേൽ അധികാരം സ്ഥാപിക്കുന്നതും അടിമ നികുതികൾ പിരിക്കുന്നതും അടിമകൾക്കുള്ള കഠിന ശിക്ഷാരീതികൾ ഏർപ്പെടുത്തുന്നതും സ്ത്രീ അടിമകളെ മാനഭംഗം ചെയ്യുന്നതും അടിമകളെ കൂട്ടക്കൊല ചെയ്യുന്നതും ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ചോടുകൂടി നിരോധിക്കപ്പെടുകയാണ്. അങ്ങനെ അടിമത്തം നിരോധിച്ചെങ്കിലും ജാതിയും അയിത്തവും സ്ത്രീ അടിമത്തവും എല്ലാം കൂടിക്കുഴഞ്ഞ് അടിമത്തം കേരളത്തിൽ പഴയപടി തന്നെ പിന്തുടർന്നു വന്നിരുന്നു. സ്വാതന്ത്ര്യത്തിന് മുൻപ് തന്നെ ഈ അടിമത്തത്തിനെതിരെ നിരവധി പ്രക്ഷോഭങ്ങളും സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളും ഉയർന്നു വന്നിരുന്നു. എന്നാൽ സ്വാതന്ത്ര്യാനന്തരമാണ് ഈ അടിമത്തത്തിന് കാതലായ മാറ്റങ്ങൾ വരുന്നത്. അയിത്തം നിരോധിച്ചതോടുകൂടി ജാതിയും ജാതി ശ്രേണിയും ഇല്ലാതായി. അവശത അനുഭവിച്ചവർക്ക് ഭരണതലങ്ങളിലേക്ക് എത്തുന്നതിന് അർഹമായ സംവരണം ഏർപ്പെടുത്തി. ജാതീയമായ അടിമത്തം, പാർശ്വവത്കരണം ഇവ അടിസ്ഥാനമാക്കിയായിരുന്നു സംവരണം ഏർപ്പെടുത്തിയിരുന്നത്. അങ്ങനെ സംവരണത്തിൽ ജാതി പ്രതീകാത്മകമായി പ്രതിഷ്ഠിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുൻപ് പൂർവികർ അകപ്പെട്ടുപോയ ജാതി സ്ഥിതിയെ അടിസ്ഥാനമാക്കിയാണ് സംവരണം നൽകാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് ഇപ്പോഴും സ്വാതന്ത്ര്യത്തിന്റെ ഈ എഴുപത്തേഴാം വർഷത്തിലും പൂർവികരുടെ ജാതിയും ജാതി വേരുകളും തെരഞ്ഞുപോകുന്ന രീതി ഏറെക്കുറെ നിലനിൽക്കുകയാണ്. This is Legal Prism, Law Made Easy. S I U C L C വിഭാഗത്തിൽപ്പെട്ടവരുടെ സംവരണത്തെക്കുറിച്ചാണ് ഇന്ന് പരിശോധിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഹിന്ദുമതം പ്രബലമാകുകയും ഹിന്ദുമതത്തിലെ ആര്യദ്രാവിഡ സ്പർദ്ധകൾ അതിരുകടക്കുകയും അതിൻ്റെ ഫലമായി ജാതി വ്യവസ്ഥയും ജാതി ശ്രേണിയും സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു എന്നാണ് ചരിത്രം പറയുന്നത്. ജാതി വ്യവസ്ഥയും നാടുവാഴി ജന്മി വ്യവസ്ഥയും ശക്തമായി നിലനിന്നിരുന്നു. ജന്മികൾക്ക് ഭൂമിയിന്മേൽ മാത്രമല്ല മനുഷ്യരുടെ മേലും അവകാശം ലഭിച്ചിരുന്നു. ജന്മം കൊണ്ട് അവകാശം ലഭിച്ചവൻ ജന്മി. ഒരു അടിമ ജനിക്കുമ്പോൾ ജന്മിക്ക് അവന്റെ ജന്മത്തിനുമേൽ അവകാശം ലഭിക്കുന്നു. അത്തരം മനുഷ്യരെ അടിമകളാക്കി വയ്ക്കാം, ആവശ്യം വരുമ്പോൾ വിൽക്കാം എന്നതാണ് ജന്മിയുടെ അവകാശം. കേരളത്തിൽ അടിമകളെ പരസ്യമായി വിൽക്കുന്നതിനുള്ള ധാരാളം ചന്തകൾ അന്നുണ്ടായിരുന്നു. അടിമച്ചന്തകൾ ജാതി വ്യവസ്ഥയുമായി അഭേദ്യമായി ബന്ധപ്പെട്ടതാണ്. ജാതി ശ്രേണിയിൽ താഴെത്തട്ടിലുള്ളവരെയാണ് അടിമകളാക്കി കച്ചവടം നടത്തി വന്നിരുന്നത്. ഒരടിമയ്ക്ക് ഒരു കുഞ്ഞുണ്ടായാൽ ജന്മിയുടെ മനസ്സിൽ ഒരു ലഡ്ഡു പൊട്ടുകയായി. ആ കുഞ്ഞിനെ ഭാവിയിൽ മുന്തിയ വിലയ്ക്ക് കച്ചവടം ചെയ്യാമെന്ന ലഡ്ഡു. ഒരു സമൂഹം അത്രയധികം ദുഷിച്ച കാലഘട്ടത്തിലാണ് ക്രിസ്ത്യൻ മിഷണറിമാർ കേരളത്തിലെത്തുന്നത്. മതപരിവർത്തനമാണ് മിഷണറിമാരുടെ ലക്ഷ്യം. മിഷണറിമാർക്ക് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ മതപരിവർത്തനം നടത്താൻ വളരെ ഈസിയായിരുന്നു. നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥ അത്ര കണ്ട് ശിഥിലമായിരുന്നു. മിഷണറിമാരുടെ പ്രവേശനത്തെ അടിമകൾ പ്രത്യാശയോടെയാണ് നോക്കിക്കണ്ടത്. നിലവിലെ അടിമത്തത്തിൽ നിന്നും രക്ഷിക്കാൻ വന്ന രക്ഷകരായാണ് അവർ കണ്ടത്. രക്ഷ തേടി ക്രിസ്തുമതത്തിലേക്ക് കുറേയധികം പേർ ചേക്കേറി. ദളിതരും അവർണരുമാണ് കൂടുതലും ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്തത്. എന്നാൽ ദളിതരെ ഉയർത്തുക എന്നത് മിഷണറിമാരുടെ ലക്ഷ്യമായിരുന്നില്ല. സവർണരുടെ മതപരിവർത്തനം മിഷണറിമാർ അംഗീകരിക്കുകയും അവരെ ക്രിസ്തുമതത്തിലേക്ക് സ്വീകരിക്കുകയും ചെയ്തു. അത്തരം സവർണ ക്രൈസ്തവർക്ക് അർഹമായ പരിഗണനയും സാമൂഹ്യ പദവിയും നൽകുകയും ചെയ്തു. എന്നാൽ ദളിതർക്കും മറ്റു വിഭാഗത്തിലുള്ളവർക്കും വേണ്ടി മിഷണറിമാർ നടത്തിയത് ജാതി മാറാത്ത ഒരുതരം മതം മാറ്റമാണ്. എന്നുവെച്ചാൽ മതം മാറിയാലും അവരുടെ ജാതിയിൽ തന്നെ അറിയപ്പെടുന്ന അവസ്ഥ. മതപരിവർത്തനം നടത്തിയ സവർണരല്ലാത്ത വിഭാഗങ്ങളെ അടിമകളാക്കി വയ്ക്കുക തന്നെയായിരുന്നു മിഷണറിമാരുടെ യഥാർത്ഥ ഉദ്ദേശ്യം. ദളിത് അവർണ വിഭാഗങ്ങൾക്ക് മതപരിവർത്തനത്തിലൂടെ പുതിയ അടിമത്തം ലഭ്യമായി എന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാനാകൂ. മതപരിവർത്തനത്തിനു ശേഷവും അവർ അവശ വിഭാഗങ്ങളായി തന്നെ തുടരുകയും ചൂഷണത്തിന് വിധേയരാകുകയും ചെയ്തു. ഇങ്ങനെ ചൂഷണത്തിന് വിധേയരായ വിഭാഗങ്ങൾക്ക് മുഖ്യധാരയിലേക്ക് വരുന്നതിനും അർഹമായ സോഷ്യൽ സ്റ്റാറ്റസ് ലഭിക്കുന്നതിനും വേണ്ടി സ്വാതന്ത്ര്യാനന്തരം സംവരണം ഏർപ്പെടുത്തുകയുണ്ടായി. സംവരണത്തെ പ്രധാനമായും രണ്ടായി തിരിക്കാം. ജാതി അടിസ്ഥാനമാക്കിയുള്ള സംവരണവും സോഷ്യൽ സ്റ്റാറ്റസ് അടിസ്ഥാനമാക്കിയുള്ള സംവരണവും. ജാതി അടിസ്ഥാനമാക്കിയുള്ള സംവരണം പട്ടികജാതി പട്ടിക ഗോത്രവർഗ വിഭാഗങ്ങൾക്ക് മാത്രമാണ് നൽകി വരുന്നത്. മറ്റെല്ലാ സംവരണത്തിനും സോഷ്യൽ സ്റ്റാറ്റസ് അടിസ്ഥാനമാക്കിയുള്ള സംവരണമാണ് നൽകി വരുന്നത്. ഇതിലെ അടിസ്ഥാന വിവരങ്ങളും ഇപ്പോൾ വന്ന സുപ്രധാന സുപ്രീം കോടതി വിധിയും ലീഗൽ പ്രിസം ഈ വീഡിയോയിൽ ചർച്ച ചെയ്തിരുന്നു. അത് സമയം കിട്ടുമ്പോൾ ഒന്ന് കാണുമല്ലോ. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർക്കാം. നമ്മൾ പറഞ്ഞു വന്നത് സോഷ്യൽ സ്റ്റാറ്റസ് അടിസ്ഥാനമാക്കിയുള്ള സംവരണത്തെക്കുറിച്ചാണ്. ഈ സോഷ്യൽ സ്റ്റാറ്റസ് കണക്കാക്കുന്നത് creamy layer, economically weaker sections E W S വിഭാഗക്കാർക്കാണ്. ഇതിൽ ക്രിമിലെയർ കണക്കാക്കുമ്പോൾ സ്വാതന്ത്ര്യത്തിന് മുൻപ് ജാതിയുമായി ബന്ധപ്പെട്ട് അവഗണിക്കപ്പെട്ടിരുന്ന വിഭാഗങ്ങളെ അവരുടെ സാമൂഹ്യ പിന്നാക്ക അവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ക്രിമിലെയർ സംവരണത്തിന് പരിഗണിക്കുന്നു. ക്രിമിലെയർ എന്ന് പറയുമ്പോൾ അതിൽ മതപരിവർത്തനം നടത്തിയ ദളിതരും മറ്റ് അവർണ വിഭാഗങ്ങളും വരും. ഇങ്ങനെ ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം നടത്തിയ വിഭാഗങ്ങളുടെ സംവരണ സ്ഥിതിയാണ് ഇനി കൂടുതലായി നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവരെ പരിവർത്തിത ക്രൈസ്തവർ എന്നാണ് പറയുന്നത്. ഈ പരിവർത്തിത ക്രൈസ്തവരിൽ രണ്ട് വിഭാഗമുണ്ടെന്ന് നമുക്കറിയാം. സവർണ വിഭാഗവും അവർണ വിഭാഗവും. ഇവരിൽ സവർണ വിഭാഗം അവർണ വിഭാഗത്തെ തള്ളിപ്പറയുകയും സവർണ വിഭാഗം ന്യൂനപക്ഷ അവകാശം നേടിയെടുക്കുകയും ചെയ്തു. ഇങ്ങനെ പാർശ്വവൽക്കരിക്കപ്പെട്ട അവർണരായ പരിവർത്തിത ക്രൈസ്തവർക്ക് സ്വാതന്ത്ര്യാനന്തരം പിന്നാക്ക വിഭാഗങ്ങളുടെ ഗണത്തിൽ സംവരണം ഉറപ്പു നൽകപ്പെട്ടു എന്ന് കാണാം. പരിവർത്തിത ക്രൈസ്തവരിലെ അവർണ വിഭാഗത്തിൽ ദളിത് വിഭാഗവും നാടാർ, ഈഴവ, ആശാരി, മുക്കുവ, അരയ തുടങ്ങിയ വിഭാഗങ്ങളും ഉൾപ്പെട്ടിരുന്നു. ഇവരെയാണ് അവശ ക്രൈസ്തവരെന്ന് പൊതുവെ പറയപ്പെടുന്നത്. ഇരുപത്തിനാല് എട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുൻപ് L C S I U C വിഭാഗത്തിലേക്ക് പരിവർത്തനം ചെയ്ത വിഭാഗങ്ങൾക്ക് പ്രത്യേക കോട്ടയിൽ സംവരണം നൽകാൻ സർക്കാർ തീരുമാനം കൈക്കൊണ്ടിരുന്നു. Latin Catholic S I U C വിഭാഗത്തിൽപ്പെട്ടവരുടെ പൂർവികർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിന് മുൻപ് തന്നെ മതപരിവർത്തനം നടത്തി ആ സ്ഥിതി തുടർന്നു വരികയാണെങ്കിൽ അവരുടെ പിന്മുറക്കാർക്കും ആ സംവരണത്തിന് അർഹതയുണ്ടായിരിക്കുന്നതാണ്. L C S I U C വിഭാഗങ്ങൾ അതർ ബാക്ക്വേർഡ് കാസ്റ്റ് എന്ന ക്രിമിലെയർ വിഭാഗമാണെങ്കിൽ reservation പ്രത്യേക കോട്ടയാണ് അവർക്ക് നിശ്ചയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് ക്രിമിലെയർ വിഭാഗത്തെ പോലെ ഇവരുടെ കോട്ടയിൽ മറ്റു സമുദായക്കാർക്ക് കയറിപ്പറ്റാൻ കഴിയില്ല. കാരണം ഈ കോട്ടയിലെ reservation ലഭിക്കണമെങ്കിൽ അപേക്ഷകന്റെ ഫോർഫാദേഴ്സ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിന് മുൻപേ തന്നെ പരിവർത്തിത ക്രൈസ്തവൻ ആയിരിക്കണം എന്നതാണ്. ഈ കോട്ടയിലെ സംവരണം കൈയടക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടത്തിൽ ധാരാളം പേർ L C S I U C പള്ളിയിൽ അംഗത്വമെടുത്ത് മതം മാറ്റം നടത്തിയിട്ടുണ്ട്. ഇവർക്കും L C S I U C കോട്ടയിൽ സംവരണം വേണമെന്ന് നിരന്തരം പ്രക്ഷോഭങ്ങൾ നടത്തിയെങ്കിലും അത് ഇതുവരെ സർക്കാർ അനുവദിച്ചിട്ടില്ല. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിന് ശേഷം L C S I U സിയിലേക്ക് ചേർന്നവർക്കും സംവരണം നൽകാമെന്ന് തോന്നത്തക്ക രീതിയിൽ ചില സർക്കുലറുകൾ നൽകിയിരുന്നു. എന്നാൽ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിന് മുൻപ് L C S I U സിയിലേക്ക് പരിവർത്തനം നടത്തിയവർക്കും അവരുടെ പിന്മുറക്കാർക്കുമായി സംവരണം പരിമിതപ്പെടുത്തി. സർട്ടിഫിക്കറ്റുകൾ നൽകുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് കൃത്യമായി പരിശോധിക്കണം എന്ന് വ്യക്തത വരുത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിന് ശേഷം എന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലും മറ്റും L C S I U C വിഭാഗത്തിലേക്ക് മാറിയവർക്ക് ക്രിസ്തു മതത്തിലേക്ക് മാറിയ എസ് ഐ യു സി അല്ലാത്തവരുടെ സംവരണത്തിലേക്കാണ് പ്രവേശനമുള്ളത്. ഇവിടെയും ക്രിമിലെയർ സംവരണം തന്നെയാണ് ലഭിക്കുന്നത്. പക്ഷേ L C S I U C വിഭാഗക്കാർക്ക് കിട്ടുന്നത് പോലെയുള്ള ഒരു ക്ലീൻ കോട്ട കിട്ടുകയില്ല. മറ്റ് ഒ ബി സി വിഭാഗക്കാർക്കൊപ്പമാണ് സംവരണം കിട്ടുന്നത്. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുൻപ് L C S I U സിയിലേക്ക് മതപരിവർത്തനം നടത്തിയവരുടെ സംവരണ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം മതപരിവർത്തനം നടത്തിയവർ വ്യാപകമായി റവന്യൂ അധികാരികളെ സമീപിക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുൻപ് L C S I U C വിഭാഗത്തിലേക്ക് പരിവർത്തനം നടത്തിയവരെ കണ്ടെത്തുന്നതിന് ചർച്ച് രജിസ്റ്ററിനെയാണ് പ്രധാനമായി ആശ്രയിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുൻപുള്ള ചർച്ച് രജിസ്റ്ററിൽ അപേക്ഷകരുടെയും അവരുടെ ഫോർ ഫാദേഴ്സിന്റെയും പേരുവിവരം, കുടുംബ വിവരം, ബാപ്റ്റിസം ചെയ്ത തീയതി, ബാപ്റ്റിസം ചെയ്യാനുണ്ടായ കാരണം ഇവ രേഖപ്പെടുത്തിയിരിക്കും. ഫാമിലി രജിസ്റ്ററിൽ ജനനത്തീയതി മാത്രം രേഖപ്പെടുത്തുകയും ബാപ്റ്റിസം തീയതി രേഖപ്പെടുത്താതിരിക്കുകയും ചെയ്താൽ അവരെ ക്രിസ്തുമതത്തിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷമാണ് സ്വീകരിച്ചത് എന്ന് കണക്കാക്കി വരുന്നു. മതപരിവർത്തനം നടത്തിയതിന്റെ തെളിവാണ് ബാപ്റ്റിസം. എന്നിരുന്നാലും ബാപ്റ്റിസം സർട്ടിഫിക്കറ്റിനെയോ ബിഷപ്പിന്റെ സർട്ടിഫിക്കറ്റിനെയോ സ്കൂൾ സർട്ടിഫിക്കറ്റിനെയോ മുൻപ് വാങ്ങിയ സർട്ടിഫിക്കറ്റിനെയോ മാത്രം ആശ്രയിച്ച് L C S I U C certificate നൽകാവുന്നതല്ലെന്ന് സർക്കാർ പല പ്രാവശ്യം വ്യക്തമാക്കിയിട്ടുണ്ട്. റവന്യൂ അധികാരികൾ നടത്തുന്ന സ്വതന്ത്ര അന്വേഷണമാണ് ആധികാരികമായി സ്വീകരിക്കുന്നത്. നേരത്തെ പറഞ്ഞ രേഖകൾ അന്വേഷണത്തിനുള്ള തെളിവ് രേഖയായി സ്വീകരിക്കപ്പെടാം. ഇത് ഹൈക്കോടതി പല വിധികളിലും വ്യക്തമാക്കിയിട്ടുണ്ട്. അർഹതയില്ലാത്തവർ അനർഹമായ L C S I U C certificate സമ്പാദിച്ച് സംവരണം നേടിയാൽ ഗുരുതരമായ ഭവിഷ്യത്താണ് നേരിടേണ്ടി വരിക. റാങ്ക് ലിസ്റ്റിലുള്ളവർ അവരുടെ മുകളിലുള്ള L C S I U C വിഭാഗത്തിൽപ്പെട്ടവരുടെ അർഹത മിക്കപ്പോഴും ചലഞ്ച് ചെയ്യാറുണ്ട്. ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം നടത്തിയ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരെയും മറ്റ് പിന്നാക്ക വിഭാഗമായി കണ്ട് ക്രിമിലെയർ സർട്ടിഫിക്കറ്റ് നൽകി വരുന്നുണ്ട്. എന്നാൽ പട്ടിക ഗോത്രവർഗ വിഭാഗത്തിൽപ്പെട്ടവർ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്താലും പട്ടിക ഗോത്രവർഗ ജാതി സർട്ടിഫിക്കറ്റിന് അർഹതയുണ്ടായിരിക്കും. ആര്യന്മാരുടെ അധിനിവേശവും അടിമത്തവും ഭയന്ന് കാടിനുള്ളിലേക്ക് പോയൊളിച്ച വിഭാഗമാണ് പിന്നീട് പട്ടിക ഗോത്രവർഗമായതെന്ന് കരുതപ്പെടുന്നു. അതുകൊണ്ട് ഗോത്രവർഗ വിഭാഗങ്ങളെ മതപരിവർത്തനം നടത്താൻ മിഷണറിമാർക്ക് കാര്യമായി സാധിച്ചിട്ടില്ല എന്നാണ് കരുതപ്പെടുന്നത്.